I love you.
ആ,
എന്ത് പറയാൻ പാടില്ല?
ഇതിൽ ഞാനൊരു ലവ് you to പറയാത്തതും അതുകൊണ്ടാണ് നിനക്ക് എന്നോട് സ്നേഹവും എനിക്ക് നിന്നോട് സ്നേഹമില്ല.
അപ്പൊ നീ എന്താ പറയാത്തെ?
Because എനിക്ക് പേടിയാണ് മാൻ.
ചൊറിഞ്ഞ് വരണം, എനിക്ക് ചൊറിഞ്ഞ് വരണം. ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ കണ്ട, ഇതാണ് റിയൽ ഫ്രണ്ട്ഷിപ്പ്. ഇങ്ങനത്തെ അപരാധങ്ങൾ കാണിച്ചു കൂട്ടുന്നതിന് ഫ്രണ്ട്ഷിപ്പ് എന്നാണ് ഇപ്പോൾ ടാഗ് ലൈൻ കൊടുക്കുന്നത്. ജാസ്മിൻ തന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഫ്രണ്ട്ഷിപ്പാണ്, അങ്ങനെയാണ് അങ്ങനെയാണ് മറ്റേതാണ് മറിച്ചാണ്, ആനയാണ് തേങ്ങയാണ് മാങ്ങയാണ് തൊലിയാണെന്ന് പറഞ്ഞത് ഈ ജാസ്മിനാണ്. ഇപ്പോൾ ഈ പറയുന്ന ജബ്രി, ഛെ ജബ്രി അല്ലല്ലോ അവൻ്റെ പേര്, GABRI, അവൻ പ്രപ്പോസ് ചെയ്യുന്ന സാധനമാണ് നമ്മൾ കണ്ടത്. മനസ്സിലായ? ഏഹ് അവൻ എന്ത് ചെയ്യുന്ന സാധനം? പ്രപ്പോസ് ചെയ്യുന്ന സാധനം ആ വീഡിയോ ക്ലിപ്പാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അവൾ പറയുക തിരിച്ച് നോ പറയുന്നില്ല. പുറത്തൊരുത്തനുമായിട്ട് എൻഗേജ്മെൻറ്റും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അഫ്സൽ എന്ന് പറഞ്ഞ ഒരുത്തൻ, ഡേയ് നീ ഉള്ള ഉയരും കൊണ്ട് ഇപ്പോഴേ ഓടിക്കോ, അല്ലെങ്കിൽ നിൻ്റെ കാര്യം അവതാളത്തിലാവും. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അവൻ്റെ അടുത്ത്, ഈ ഗബ്രിയുടെ അടുത്ത് ഇവക്കൊരു നോ പറയാൻ വയ്യ. ഇവളെന്ത് അപരാധമാണ് അതിൻ്റെ അകത്ത് കാണിക്കുന്നത്? അവൾക്കൊരു നോ പറയാൻ വയ്യ. അവ അവൾ പറയുന്നത് എനിക്ക് തിരിച്ച് പറയാൻ പേടിയാണെന്ന്. ഏഹ് അതെന്ത് എന്താണ് അതിൻ്റെ അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. ഇവളെന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ GABRI പ്രപ്പോസ് ചെയ്ത് I love you എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് തിരിച്ച് നോ പറയാൻ വയ്യ. അപ്പോൾ ഈ പുറത്ത് ഇത് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന അഫ്സൽ എന്തോന്നെ പോങ്ങനാടേ? ഏഹ് അഫ്സൽ പോങ്ങന, എനിക്ക് സീരിയസ്ലി അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ജാസ്മിൻ്റെ വാപ്പ, ജാസ്മിൻ്റെ വാപ്പ എന്ന് ഇൻ്റർവ്യൂ കൊടുത്തപ്പോഴും ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോഴും അങ്ങേരെന്താ പറഞ്ഞത്? ബാക്കി റിവ്യൂ ചെയ്യുന്നവരാണ് കുറ്റക്കാർ, അങ്ങേരെ മോള് നീറ്റാണ്, ക്ലിയറാണ്, അവൾക്ക് ആണുങ്ങളാണ് ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സ്, അതുകൊണ്ടാണ് ആനയാണ് തേങ്ങയാണ് മാങ്ങയാണ് തൊലിയാണെന്ന് അങ്ങേരന്ന് പറഞ്ഞായിരുന്നു. ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു ഈ വാപ്പ? ഇപ്പോഴും പറയണം ഈ മോള് പറയുന്നത് റൈറ്റാണ്, മോളാണ് ശരിയെന്ന് ഇനിയും പറയണം ഇതും കണ്ടിട്ട്. കാരണം ഒരുത്തൻ ഒരു പെൺകുട്ടിയുടെ അടുത്ത് പറയുമ്പോൾ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് ഓർ നോ പറയാനുള്ള ഓപ്ഷൻ അവൾക്കുണ്ട്. ഇവിടെ എസ് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് വേറെ നടക്കുമെന്ന് ജാസ്മിൻ അറിയാം. നോ പറഞ്ഞു കഴിഞ്ഞാൽ GABRI ചിലപ്പോൾ ഇനി ഇട്ടിട്ട് പോവും, അല്ലെങ്കിൽ അവൻ ചിലപ്പോൾ മാറിയാലോ എന്നുള്ളൊരു ഒരു മൈൻഡ് സെറ്റ് ഈ പറയുന്ന ജാസ്മിൻ ഉറപ്പായിട്ട് തോന്നും. അതുകൊണ്ട് തന്നെ അവനെ കളഞ്ഞോന്ന് ചോദിച്ചാൽ കളഞ്ഞില്ല, കളഞ്ഞ് എന്നാ കളഞ്ഞില്ലേന്ന് ചോദിച്ചാൽ കളഞ്ഞുമില്ല എന്നുള്ള രീതിയിൽ അവനെ പിടിച്ചു നിർത്തുകയാണ്, അവനെ പൊട്ടനാക്കി അവൾ നിർത്തുകയാണ്. നോ പറയാതെ അവൾക്ക് പേടിയാണെന്ന്. അപ്പോൾ എന്ത് ചെയ്യും, ഗബ്രിക്ക് വീണ്ടും ഒരു ഹോപ്പ് കിടക്കുകയാണ്. ആ അപ്പോൾ അവൾക്ക് എന്തോ ഉള്ളിലുണ്ട്, എന്നോടൊരു ഇഷ്ടമുണ്ട്, അതുകൊണ്ടല്ലേ അവൾ അങ്ങനെ പറഞ്ഞത്. പേടിയാണ്, പേടിയാണെന്ന് ആണെന്ന് പറയുന്നതിന് ഒരർത്ഥം ചിലപ്പോൾ അവൾ വീട്ടുകാരെ ഉദ്ദേശിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ പുറത്ത് എന്തെങ്കിലും സീനുണ്ടാകും എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും ഈ പറയുന്ന GABRI ചിന്തിക്കുന്നത്. ഈ ജാസ്മിൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടായിരിക്കും പറയുന്നത്. പക്ഷേ ഇവൾ ക്യാ അപരാധ് ഹേ ആണ് അവിടെ കാണിക്കുന്നതെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവൾ ഇനിയും പറയണം ഇപ്പോഴും ഫ്രണ്ട്ഷിപ്പാണെന്ന്. ഞാൻ അതാണ് അന്ന് മുതൽ തുടക്കം മുതൽ സീരിയസ്ലി ഞാൻ പറഞ്ഞത്, ഫ്രണ്ട്ഷിപ്പ് എന്ന ടാഗ് ലൈൻ യൂസ് ചെയ്ത് ചെയ്തിട്ട് ജാസ്മിൻ അവിടെ കാണിക്കുന്ന ശുദ്ധ അപരാധിത്തനമാണ്. അതിൽ വേറെ ഒരു മാറ്റവും ഇല്ല. എങ്ങനെ തിരിച്ചും മറിച്ചും ഗുണിച്ചും ഹരിച്ചും നോക്കിയാലും ജാസ്മിൻ അവിടെ കാണിക്കുന്ന അപരാധം മാത്രമാണ്, അല്ലാതെ അതിൽ വേറെ ഒരർത്ഥവുമില്ല. കാരണം ജാസ്മിൻ്റെ വാപ്പ തന്നെ അന്ന് വലിയ വീമ്പിളക്കം അങ്ങേരെ ഇളക്കിയായിരുന്നു. നമ്മൾ റിവ്യൂവേഴ്സാണ് കുറ്റം, പിന്നെ ഓരോരുത്തർ അവ അങ്ങേരെ മോളെക്കുറിച്ച് ഡീഗ്രേഡ് ചെയ്യാണ്, കുറ്റം പറയുകയാണ് എന്നൊക്കെയുള്ള രീതിയിൽ അങ്ങേരങ്ങ് വായ്ത്താളം അടിക്കുകയായിരുന്നു. ഇപ്പം എന്ത് പറ്റി?
മോള് കാണിക്കുന്ന അപരാധത്തിനത് ഒന്നും ഒന്നും അല്ലെങ്കിൽ തന്നെ നമുക്ക് ഈ മോള് കാണിക്കുന്നത് കണ്ടാൽ അറിയാമല്ലോ, പുതപ്പിൻ്റെ അടിയിലും പിന്നെ ഉമ്മ വയ്ക്കലും കെട്ടിപ്പിടിക്കലും, എടാ ഇതൊക്കെ അവിടെ ബാക്കിയുള്ള ഈ റസ്മിൻ ബായും അവരും ഇവരൊക്കെ കെട്ടിപ്പിടിക്കുന്ന ഹഗ് ചെയ്യുന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമുക്കാർക്കും ഒരു ഒരു വെറുപ്പും തോന്നുന്നില്ല, ഒരു ഡിസ്കംഫർട്ടും തോന്നുന്നില്ല. പക്ഷേ ഇവർ രണ്ടുപേരും ചെയ്യുമ്പോൾ എന്തുകൊണ്ട് അങ്ങനെ തോന്നുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ രീതി അങ്ങനെയാണ്. അതൊരിക്കലും ജനങ്ങളെ കുറ്റം പറയാൻ പറ്റത്തില്ല. സ്വന്തം മോളെ പുകഴ്ത്തി പറഞ്ഞിട്ട് ഈ പറയുന്ന പോലെ വാപ്പ ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്ത് വിളിച്ച് പറഞ്ഞ കാര്യം എന്താണെന്നൊന്നും ഈ വാപ്പ തന്നെ ഒന്ന് ചിന്തിക്കും. മോള് കാണിക്കുന്ന അപരാധം തന്നെ നിർത്തിക്കുകയോ അല്ലെങ്കിൽ നാട്ടുകാർ പഞ്ഞിക്കിടും എന്നുള്ള കാര്യം തന്നെയാണ് ഈ പറയുന്ന വാപ്പയും വിളിച്ച് പറഞ്ഞത്. അത് മോള് തന്നെ പറയാതെ പറഞ്ഞ് ഹൗസിൻ്റെ അകത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. അത് പല വട്ടം ഞാൻ പല വീഡിയോസിലും പറഞ്ഞു. സോ എൻ്റെ തന്ത വിളിച്ച് പറഞ്ഞിട്ട് പോലും പൊരിച്ചിട്ട് പോലും എന്നുള്ള രീതിയിൽ ജാസ്മിൻ പറഞ്ഞു പോകുന്നുണ്ടായിരുന്നു GABRI അവിടെ മൊത്തത്തിൽ അവിടെ ഇരിക്കുന്ന ടൈമിൽ. ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ഒരു അപരാധം കാണിക്കുന്ന ഇവളെയൊക്കെ ഇനിയും സപ്പോർട്ട് ചെയ്യാനും ആൾക്കാർ കിടക്കുന്നല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പക്ഷേ ഒരുത്തൻ്റെ അടുത്തൊരു ഇഷ്ടമുണ്ടെങ്കിൽ അത് തുറന്ന് പറയുക, ഇഷ്ടമില്ലെങ്കിൽ ഇല്ലെന്ന് പറയുക. അല്ല അവനെ ഈ പിറകെ ഈ പട്ടിയുടെ വാല് ആട്ടി നടക്കുന്ന പോലെ അവനെ പട്ടിയെ പോലെ ഇട്ട് നടത്തിക്കാതിരിക്കുക. മനസ്സിലായി? ഗബ്രിയുടെ അവസ്ഥ ഇപ്പം അതാണ്, വാലാട്ടി പട്ടി പോലെയാണ് അവൻ നടക്കുന്നത്. അല്ലാതെ അവന് വേറെ ഇവിടെ സീനൊന്നുമില്ല. ഇവിടെ ഹൗസിൻ്റെ അകത്ത് രാവ് രാവിലെ എന്തൊക്കെയോ പരസ്പര ബന്ധമില്ലാതെ അങ്ങ് തീ പാറുന്ന രീതിയിൽ നിന്ന് സംസാരിക്കും. പരസ്പര ബന്ധമല്ല, ഒരു എത്തിക്സും ഇല്ലാതെയാണ് അവൻ സംസാരിക്കുന്നത്. രാത്രിയാകുമ്പോൾ പുതപ്പിൻ്റെ അടിയിൽ കയറി കൊഞ്ചലും കുഴയലും കരച്ചിലും വീഴ്ചിലുമാണ്. അത് രണ്ടുപേരും അങ്ങനെയാണ്. ജാസ്മിനും അതുപോലെ തന്നെ രാവിലെ ഇവിടെ കിടന്ന് ഫയറാണ്. ഫയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് എന്തെങ്കിലുമൊക്കെ വായി തോന്നി കോതയ്ക്ക് പാട്ടെന്ന് വിളിച്ച് പറയുകയും ചെയ്യും. എങ്കിൽ രാത്രി പോയിരുന്ന് കരയിലും കരച്ചിലും മിരിച്ചിലുമാണ്. GABRI GABRI എന്ന് പറഞ്ഞു ഇങ്ങോട്ട്, GABRI ഞാനിവിടെ ഇങ്ങനെയാണ്, എനിക്ക് പുറത്ത് അനിയനുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാത്രി ഇരുന്ന് കരയും. GABRI തിരിച്ചു കരയും. ഇതൊക്കെയാണ് അവസ്ഥ. ഏഹ് എന്തോ വായ്ത്താളം അടിച്ചും കൊണ്ട് രണ്ടും കൂടി നടക്കുകയാണ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയില്ല. പിന്നെ ഈ സായി പോയിട്ട് ഈ പറയുന്ന പോലെ പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിൽപ്പുണ്ട്. പിന്നെ വേറൊരു കേസ് പറയുകയാണെങ്കിൽ ബിഗ്‌ബോസ് ഇന്നലെ ഒരു പേപ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പേപ്പർ മറ്റേ അവിടെ വിളിച്ച് കൺസെഷൻ റൂമിൻ്റെ അവിടെ, കൺസെഷൻ റൂമല്ലല്ലോ ഇപ്പുറത്ത് വിളിച്ചൊരു പേപ്പർ വെച്ച് കൊടുത്ത് ഇവൾ അതിനെ എടുത്ത് വായിച്ചിട്ട് മൈക്കിൻ്റെ അകത്ത് വെച്ചിട്ട് പോയി. എൻ്റെ ബലമായ സംശയം അവളുടെ വീട്ടിൽ നിന്ന് അയച്ചു കൊടുത്തത് ഈ തുണിയുടെ എന്തോ കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്, പുറമേ ഉള്ള ഒരു ടോക്ക്. പക്ഷെ എൻ്റെ ബലമായ സംശയം ഈ തുണിയുടെ കാര്യം താമസിച്ചതിന് മോളെ വിളിച്ച് അറിയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അങ്ങനെ എഴുതി കൊടുത്ത് അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ എൻ്റെ ബലമായ സംശയം അവിടെ ബിഗ്‌ബോസ് ചെയ്തത് വീട്ടിലെന്ന് എഴുതിയതാവാം, അല്ലെങ്കിൽ ബിഗ്‌ബോസ് എഴുതിയതാവാം. ഈ പറയുന്നത് പോലെ മോള് ക്യാ വരാതെ ഹേ കാണിക്കുന്നത് നിർത്തിക്കോ, പുറത്ത് ഏറലാണ്, പണി പാലും വെള്ളത്തിൽ കിട്ടും എന്നുള്ള സാധനമാണ് ഇന്നലെ ലൈവിൽ കാണിച്ചത്. പക്ഷേ ഈ സാധനം വേണമെങ്കിൽ ബിഗ് ബോസിന് കട്ട് ചെയ്ത് മാറ്റാമായിരുന്നു. പക്ഷെ അവർ അതിനെയും കണ്ടന്റാക്കി. കാരണം പുറത്ത് ഇങ്ങനെ ഒരു ചർച്ച വരണം, ഇങ്ങനെ ഒരു ടോക്ക് വരണം എന്ന് ബിഗ് ബോസും ആഗ്രഹിക്കുന്നുണ്ട് തീർച്ചയായും. കാരണം ഇങ്ങനെ ഒരു പുറത്തൊരു ചർച്ച വന്നാലേ മോളെക്കുറിച്ച് അപരാധമായാലും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇതിനെ ഈ ജാസ്മിൻ്റെ ഇതിനെയൊക്കെ കുറിച്ച് ചർച്ച വന്നാൽ മാത്രമേ ബിഗ് ബോസിനും ടി ആർ പി കയറത്തുള്ളൂ. മനസ്സിലായോ? അതുകൊണ്ട് ബിഗ് ബോസും കിട്ടുന്ന അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്, ജാസ്മിനും എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു ബലമായ സംശയം ഈ ബിഗ് ബോസിൻ്റെ ഒരു ആഗ്രഹം തന്നെയാണ് ജാസ്മിന് കപ്പ് കൊടുത്ത് വിടണം. അത് എന്തോ ബിഗ് ബോസ് ഉറപ്പിച്ച മട്ടാണ് എനിക്ക് ഈ കാണുന്ന ഇതിലെന്നൊക്കെ മനസ്സിലാവുന്നത്. കാരണം ജാസ്മിന് മാത്രം പ്രത്യേകം പ്രയോറിറ്റി കൊടുക്കുന്നു. ജാസ്മിനെ ഇനി നേരത്തെ വല്ല പരിചയമുണ്ടോ, ഇനി ഇവർ ബന്ധുക്കളാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. കാരണം ജാസ്മിന് മാത്രം പ്രത്യേക ഒരു പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. അവൾ എന്ത് പുറത്തുള്ള കാര്യങ്ങൾ അകത്ത് അറിയിച്ചു കൊടുക്കുന്നു. വേറെ ഒരു കണ്ടസ്റ്റൻസിനും അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. വേറെ ആരും പുറത്ത് നൂറ് ദിനങ്ങൾ മറ്റേ പാട്ടൊക്കെ ഇട്ടല്ല ആദ്യം കയറ്റി വിടണം, ആ കയറ്റി വിടണം അവർക്ക് പിന്നെ പുറം ലോകവുമായി ഒരു ബന്ധവുമില്ല. പക്ഷേ ജാസ്മിന് മാത്രം പ്രത്യേക ഒരു പ്രയോറിറ്റി കൊടുക്കുന്നു. അവൾ പുറത്തുള്ള കാര്യങ്ങൾ അറിയുന്നു. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ആദ്യം അവളെ വാപ്പ വിളിക്കുന്നു, അടുത്ത് അത് കഴിഞ്ഞിട്ട് സായി വന്ന് പറയുന്നു, ഇപ്പോൾ കത്തയക്കുന്നു. എന്തുപാടേ നടക്കുന്നത്, ബാക്കി ഒരു കണ്ടസ്റ്റൻസിനും ഇല്ലാതെ. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ടുള്ള ഒരു ബിഗ് ബോസ് ഷോ ആയിട്ടാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. തീർച്ചയായും. കാരണം നമ്മൾ പ്രേക്ഷകരിൽ നിന്ന് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നൂറ് ദിവസം ആൾക്കാർ പുറം ലോകവുമായിട്ട് ഫോണും ഒരു ബന്ധവുമില്ലാതെ നൂറ് ദിവസം ഇതിൻ്റെ അകത്ത് ആഴ്ചയിൽ രണ്ട് ദിവസം ലാലേട്ടൻ വരുന്നു, സംസാരിക്കുന്നു. ഈ ഒരു സാധനം മാത്രമാണ് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്. പക്ഷേ പുറത്തുള്ള കാര്യങ്ങൾ ഇങ്ങനെ അറിയിച്ചു കൊടുത്തോണ്ടിരിക്കുന്നു. ഇനി പുറത്ത് ജാസ്മിൻ സൈബർ അറ്റാക്കാണ്, അതുകൊണ്ട് പുറത്തുള്ള കാര്യങ്ങൾ ഇങ്ങനെ അറിയിച്ചു കൊടുത്ത് അവളുടെ ഗെയിം സ്ട്രാറ്റജി മാറ്റി പിടിക്കണമെന്നൊക്കെ പറഞ്ഞ് അറിയിച്ചു കൊടുത്തോണ്ടിരിക്കുന്നതിൽ ഒരർത്ഥം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. അത് വളരെ മോശമായിട്ടുള്ളൊരു ഇത് കാര്യമെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ ഇതൊക്കെ എന്തോന്നാണ് പിന്നെ അല്ലെങ്കിൽ ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ എല്ലാ കണ്ടസ്റ്റന്റിനും പറഞ്ഞു കൊടുക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ മറ്റേ ഫസ്റ്റ് ഒരു പാട്ടിടുമല്ലോ, നൂറ് ദിനങ്ങൾ പുറം ലോകമായിട്ടൊന്നും ഇല്ലെന്നുള്ള ബന്ധമില്ലെന്നുള്ളൊരു പാട്ട്, ആ പാട്ടൊക്കെ മാറ്റണം ഇങ്ങനെ അറിയിച്ചു കൊടുക്കാനാണെങ്കിൽ. എന്തായാലും കൊള്ളാം. GABRI ജാസ്മിനെ പ്രപ്പോസ് ചെയ്തു. നിങ്ങൾ ഇനി ഇല്ല ഇല്ല അങ്ങനെയല്ല ഫ്രണ്ട്ഷിപ്പാണെന്ന് ഇനി ഏതെങ്കിലും നാറികൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നാൽ ഞാൻ എല്ലാത്തിനെയും കൂടി കാലവാരി തൂക്കിയെടുത്തെറിയും. മനസ്സിലായ? ഏഹ് ഇനി ഇതൊക്കെ മറ്റേ ഇതാണെന്ന് കറക്റ്റാണ്. അവൻ പ്രപ്പോസ് ചെയ്ത് അവ അവളൊരു എസ്സും പറഞ്ഞില്ല നോയും പറഞ്ഞില്ല, എനിക്ക് പേടിയാണെന്ന്. അതായത് GABRIക്ക് ഹോപ്പ് കൊടുത്ത് അവനെ വീണ്ടും വാലാട്ടിപ്പട്ടിയായിട്ട് അവളവിടെ ഇട്ട്. അതാണ് അതിൻ്റെ സത്യം. ഇവളെ ക്രൂക്കട്ട് മൈൻഡാണ്. ഇവളെനിക്ക് തോന്നുന്നത് ബിഗ് ബോസിൻ്റെ ബന്ധത്തിലുള്ള ആരോ ആണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇത്രയും സപ്പോർട്ട് അവൾക്ക് പുറത്തുനിന്ന് കിട്ടത്തില്ല. മീൻസ് ബിഗ് ബോസിൻ്റെ കയ്യിലൊന്നും ഇത്രയും വലിയൊരു സഹായം കിട്ടത്തില്ല. ഒരു കണ്ടസ്റ്റൻസിനും കിട്ടാത്ത രീതിയിൽ അവളെ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് അവൾ ക്യാ അപരാധം കാണിച്ചു കഴിഞ്ഞാൽ അവൾക്കൊരു കുഴപ്പമില്ല. ലാസ്റ്റ് നോക്കിക്കോ, ബാക്കി ഈ വോട്ടിങ്ങിലൊന്നും എനിക്കിപ്പോൾ വിശ്വാസമില്ല. കാരണം ഇത്രയൊക്കെ കാണിക്കുന്ന ബിഗ് ബോസിന് അതും കൈമലത്ത് കാണിക്കാന്നേ ഉള്ളൂ. അതുകൊണ്ട് ലാസ്റ്റ് മിക്കവാറും എല്ലാം കൂടി നശിപ്പിച്ചടിക്കിട്ട് കപ്പെടുത്ത് അവളെ കയ്യിൽ കൊടുത്തു വിടും. ബാക്കി എല്ലാവരെയും തൂത്തുവെളി കളയും. ഇതാണ് ലാസ്റ്റ് സംഭവിക്കാൻ പോകുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ വേണ്ടി പുതിയൊരു വീഡിയോ ആയിട്ടാണ്.